നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമ്മ. meditation ചെയ്തോടെ എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം തന്നെ സംഭവിക്കുന്നുണ്ട്. എനിക്ക് നല്ല നല്ല അനുഭവങ്ങൾ കിട്ടുന്നുണ്ട്. എൻ്റെ അസുഖത്തിലും വളരെ വ്യത്യാസം വരുന്നുണ്ട്. കുളിക്കാത്ത ഞാനിപ്പോൾ ദിവസവും രാവിലെ കുളിക്കുന്നുണ്ട്. കുളിക്കാതെ വെച്ചാൽ തലയായിട്ട് തല കുളിക്കല്ലേ, എനിക്ക് തല കുളിക്കാൻ പറ്റില്ല. മേലെ ദിവസവും കുളിക്കലുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് പുലർച്ചെ കുളിക്കാനും തുറന്ന ആകാശത്തിന് കീഴിൽ ഗുരുജി പറഞ്ഞതുപോലെ ഇരിക്കാനൊക്കെ കഴിയുന്നുണ്ട്. ഒരു തലവേദന ജലദോഷം ഒന്നും എനിക്ക് ഇതുവരെ വന്നില്ല. പിന്നെ അതിനേക്കാൾ വലിയ ഇതെന്താണെന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവ് അത്യാവശ്യമൊക്കെ മദ്യപിക്കുകയൊക്കെ ചെയ്യേ, അവൻ പുറത്തുനിന്ന് മത്സ്യമാംസമൊക്കെ കഴിക്കുകയും ചെയ്യാനും. അത് ഗുരുജി അതൊക്കെ നിർത്തണമെന്ന് പറഞ്ഞതിന് ശേഷം ആ ഗുരുജി പറഞ്ഞ അന്ന് തൊട്ട് ഇന്ന് വരെ മത്സ്യമോ മാംസമോ മദ്യമൊന്നും കഴിച്ചില്ല. പിന്നെ ഇവിടെ ഒരു ഫങ്ഷനൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് അന്നൊരു ഭയം ഉണ്ടായിരുന്നു. കാരണം ഇവരെ വീട്ടിൽ തന്നെ ഫങ്ഷൻ നടക്കുമ്പം തലകുത്തി ആണ് വീട്ടിലേക്ക് വരുന്നത്. വല്ലപ്പോഴും കഴിക്കുന്ന ആളാണെങ്കിലും അങ്ങനെ തലകുത്തി വീട്ടിൽ വന്ന് ഛർദ്ദിച്ചൊക്കെ നാശാക്കിയിടുന്ന ആളായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. കുടി കുടിച്ചില്ല. അതന്നെ എൻ്റെ ജീവിതത്തിൽ വലിയൊരു ഒരു സന്തോഷമായിട്ട് കാണുക. കാരണം ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് എനിക്ക് മദ്യപിക്കുന്നത് തീരെ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ അതിനു വേണ്ടി എത്രയോ സമരം ചെയ്തിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ. പട്ടിണി കിടന്നിട്ടുണ്ട്. ആളെ കുടിയൊന്ന് നിർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗമൊക്കെ ഞാൻ, പക്ഷേ ആളതിലൊന്നും വീണില്ല. വീണില്ല എന്ന് മാത്രമല്ല, വല്ലപ്പോഴൊക്കെ ദിവസവും കുടിക്കാത്തതുകൊണ്ട് അങ്ങനെ നമുക്ക് ഫൈറ്റ് ചെയ്യാനും പറ്റുന്നില്ല. ദിവസവും കുടിക്കുകയാണെങ്കിൽ അങ്ങനെയെങ്കിലും സമരം ചെയ്ത് നിർത്താം. ഇതിപ്പോൾ ഇന്ന് കുടിച്ച് ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ കുടിക്കുക. അങ്ങനെ ഈ ഒരു മാസം വരെ നമുക്കങ്ങനെ സമരം ചെയ്ത് പോകാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് എൻ്റെ ഇത് എനിക്ക് വിജയിപ്പിക്കാനും കഴിഞ്ഞില്ല. എന്ത് തന്നെ ആയാലും ഗുരുവിൻ്റെ വാക്കിന് അത്രയും ശക്തിയുണ്ട് എന്നുള്ളത് എനിക്ക് കഴിഞ്ഞ ഈ പരിപാടിയോടെ, എൻ്റെ വീട്ടിൽ വെച്ച് നടന്ന പരിപാടിയോടെ മനസ്സിലായത്. ആൾ ഇതുവരെ മദ്യപിച്ചില്ല. ഇനിയുള്ള കാര്യങ്ങളൊക്കെ പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുക. പ്രപഞ്ചം എന്താണോ തീരുമാനിക്കുന്നത് അതുപോലെ നടക്കട്ടെ. മാത്രമല്ല എനിക്ക് അവിടുന്ന് വരുമ്പോൾ ഒരു വിശ്വാസമുണ്ട്, ഞാൻ സത്യമാണെങ്കിൽ, പ്രപഞ്ചം സത്യമാണെങ്കിൽ, ആ ഗുരു സത്യമാണെങ്കിൽ അങ്ങനെ തന്നെ സംഭവിക്കുന്നുള്ളത്. അത് അതുപോലെ തന്നെ സംഭവിച്ച്. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത്. വേറെ എനിക്ക് വിഷമങ്ങളോ കാര്യങ്ങളോ എൻ്റെ അസുഖമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷമം എന്നല്ലാണ്ട് വേറെ എനിക്ക് ഒരു ജീവിതത്തിൽ എനിക്ക് ഒരു വിഷമവുമില്ല. ഒന്നിനെ പറ്റി എനിക്കൊരു ആശങ്കയോ പേടിയൊന്നുമില്ല. ആ അസുഖം വേദനയൊക്കെ വരുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതിപ്പോൾ അത് meditation ചെയ്ത് സാവധാനം അതൊക്കെ റെഡിയാവും എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്.